നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. സി പി ഐ കോട്ടക്കൽ മണ്ഡലം സമ്മേളനം സമാപിച്ചു. ഇന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദീപ നാരായൺ, രമ്യ അരുൺ, വി അരവിന്ദാക്ഷൻ എന്നിവർ ചേർന്ന പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ടി ജാനിസ് ബാബു രക്തസാക്ഷി പ്രമേയവും കെ മോഹൻദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, കെ പുരം സദാനന്ദൻ, അഷ്റഫ് അലി കാളിയത്ത്, എം ജയരാജ് എന്നിവർ സംസാരിച്ചു. പി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. മണ്ഡലം സെക്രട്ടറിയായി എം ജയരാജിനെ തിരഞ്ഞെടുത്തു. News bureau, Valanchery.
ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതുവരെ ഇല്ലാത്ത തരത്തിലുള്ള വലിയ മാറ്റമാണ് തെരഞ്ഞെടുപ്പുകളിൽ വന്നത്. ഒരിക്കലും നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റാത്ത തുകയാണ് ആ തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ചത്. നിങ്ങൾ ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പ്രധാനമന്ത്രി, അത് നെഹ്റുവിന്റെ കാലത്തോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റാത്തൊരു സംവിധാനമായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി കാലത്ത് രാത്രിയിൽ ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി രാത്രിയിൽ തൃശ്ശൂർ ആ, തിരുവനന്തപുരത്ത് എത്തുന്നു. അദ്ദേഹം ആ, രാജ്ഭവനിൽ അന്തി ഉറങ്ങുന്നു, വിരുന്ന് കഴിക്കുന്നു. പിറ്റേ ദിവസം കാലത്ത് അദ്ദേഹം ആ, വിഴിഞ്ഞത്ത് പോയി അത് ഉദ്ഘാടനം ചെയ്യുന്നു. പന്ത്രണ്ട് മണിക്ക് അത് ഉദ്ഘാടനം ചെയ്തിട്ട് വൈകുന്നേരമാകുമ്പോഴത്തേക്കും അദ്ദേഹം അമരാവതി പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നു. അതിനുവേണ്ടി പ്രത്യേക വിമാനമുണ്ട്. ഇതുവരെ ഒരു പ്രധാനമന്ത്രിമാർക്കും അങ്ങനെ വിമാനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല.